Hi dears, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. ഇതൊരു നാല് ദിവസം മുമ്പ് ഞാനൊരു ഡൈയുടെ വീഡിയോ ഇട്ടിരുന്നില്ല. അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ട് എനിക്ക് സബ്സ്ക്രൈബർ കമൻറ്റ് ഇട്ടാണ്. ഒരുപാട് thanks കേട്ടോ. ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. നിങ്ങളെല്ലാവരും അത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കുറേ വേറെ യൂസ്ഫുൾ ആയിട്ടുള്ള hair dye, hair dye oil, അതുപോലെ തന്നെ കിച്ചൺ ടിപ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ട്. അതും എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. നമ്മളെ കുഞ്ഞു മക്കളൊക്കെ വാട്ടർ ബോട്ടിൽസ് സ്കൂളിലേക്ക് ഡെയിലി കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ അടിയിൽ നന്നായിട്ട് അഴുക്ക് പറ്റി പിടിക്കുകയല്ലേ, മാത്രമല്ല വല്ലാത്തൊരു സ്മെല്ലും ആയിരിക്കും. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ കുറച്ച് കല്ലുപ്പും കുറച്ച് അരിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കുലുക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാ അഴുക്കും പെട്ടെന്ന് പോകുന്നതാണ്. അതിൻ്റെ ആ കോർണറിലുള്ള അഴുക്കൊക്കെ ചിലപ്പോൾ അതുപോലെ തന്നെ ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ ഇതുപോലുള്ള ഒരു സ്റ്റിക്കോ കമ്പിയോ എടുത്ത് ഒരു സ്പോഞ്ച് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുത്തിട്ട് നമ്മൾ സൈഡ് കോർണറൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ നന്നായിട്ട് വാട്ടർ ബോട്ടിലും അതുപോലെ തന്നെ ലഞ്ച് ബോക്സും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കുഞ്ഞു ബൗളിലേക്ക് ഒരു മൂടി കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ആവണക്കെണ്ണ. ഇതിന് നല്ലൊരു കട്ടിയും അതുപോലെ തന്നെ വല്ലാത്തൊരു സ്മെല്ലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടില്ല. ഇതുപോലെ നിങ്ങൾ ഒരു മൂടി കാസ്റ്റർ ഓയിൽ എടുക്കുകയാണെങ്കിൽ രണ്ട് മൂടി നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് മൂടി വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാദാം ഓയിൽ അതുപോലെ തന്നെ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ആ ഒരു വെള്ളത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ഡൈലൂട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. നന്നായിട്ട് തിളച്ച വെള്ളമാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് റെഡിയായി കിട്ടും. കൈ തൊടാനുള്ള ചെറിയൊരു ചൂടാകുമ്പോൾ നമുക്കിത് മാറ്റിയിട്ട് ചെറു ചൂടോട് കൂടെ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. നൂറ് ശതമാനം തന്നെ നമുക്കിത് നരച്ച മുടി കറുപ്പിക്കാനും അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്കൊക്കെ നമ്മൾ ഫസ്റ്റ് മുതലേ ഇത് തേച്ച് വരികയാണെങ്കിൽ നരച്ച മുടി എന്നുള്ള ഒരു പ്രശ്നം തന്നെ ജീവിതത്തിൽ അവർക്ക് വരില്ല. വളരുന്ന മുടി നല്ല കറുപ്പായിട്ട് നല്ല ഉള്ളോട് കൂടി നല്ല തിക്കായിട്ടൊക്കെ വരുന്നതായിരിക്കും. ഇതുപോലെ നമ്മൾ തേച്ച് കൊടുക്കുന്നത് മൂലം തലയോട്ടിൽ നന്നായിട്ട് രക്തയോട്ടം ഉണ്ടാവുകയും മുടി നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. അപ്പം ഞാനിവിടെ തേച്ച് കൊടുക്കുന്നത് എൻ്റെ മോളുടെ തലയിലാണ് കേട്ടോ. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നമുക്കിതുപോലെ നന്നായിട്ട് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്തതിന് ശേഷം കഴുകിക്കളയാം. കഴുകി കളയുന്ന സമയത്ത് വീര്യം കുറഞ്ഞ ഷാമ്പുവോ താളിയോ ഉപയോഗിച്ച് നിങ്ങൾ കഴുകിക്കളയാം കേട്ടോ. അതുപോലെ തന്നെ നന്നായിട്ട് നമ്മൾ കഴുകി കളയണം. അത് സ്കാൽപ്പിലൊന്നും ഇല്ലാതെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പാക്കണം കേട്ടോ. തലയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങൾ ഇതുപോലെ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ചൂടുവെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ആ ചൂടോട് കൂടെ തന്നെ നമ്മളൊന്ന് കവർ ചെയ്ത് വെക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.
നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്നൊരു ചട്നിയൊക്കെ ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉള്ളപ്പോൾ തേങ്ങയൊന്നുമില്ലെങ്കിൽ നമുക്ക് ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. തേങ്ങ അരയ്ക്കാതെ തന്നെ നല്ല തേങ്ങ അരച്ചതുപോലുള്ള നല്ല അടിപൊളി ചട്നി ആയിരിക്കും കേട്ടോ. അതിനുവേണ്ടി ഞാനൊരു സവാള, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് പുളിയും കൂടെ എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എത്രയാണോ ചട്നി വേണ്ടത് അതിനനുസരിച്ച് കുറച്ച് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിലയും മല്ലിച്ചപ്പും മേത്ത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അരച്ചെടുക്കുമ്പോഴാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കതിൻ്റെ ആ റോ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിന് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ പൊട്ടുകടലൊക്കെ ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കറിവേപ്പിലയും ഫ്രഷ് ആയിട്ടുള്ള മല്ലിച്ചപ്പും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ രാവിലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ചട്നിയാണ്. നമ്മൾ ഈ കടുക് വറുക്കുന്ന സമയത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കില്ല, അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും അത് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മളെ ചട്നി ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റി ആയിട്ട് വരുന്നത്. ഇനി നമുക്കിത് അരച്ചെടുത്തത് ചട്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. വല്ലാണ്ട് അങ്ങ് തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. ചെറുതായിട്ടൊന്ന് ലൈറ്റായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഈ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചട്നി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് ഫീഡ്ബാക്ക്സ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതിൽ തേങ്ങ അരച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ അറിയുള്ളൂ. അത്രയ്ക്ക് നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. കുറച്ചധികം വെളുത്തുള്ളിയൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന സമയത്ത് നമ്മൾ കൈ വെച്ചിട്ട് തൊലി കളഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ നഖം വെച്ചിട്ട് നമ്മളിങ്ങനെ വലിക്കുന്നത് മൂലം നഖത്തിൻ്റെ ആ സൈഡൊക്കെ വല്ലാണ്ട് അങ്ങ് വേദനിക്കും, കൈയും വേദനിക്കും. എന്നാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വളരെ എളുപ്പത്തിൽ ഈ കുഞ്ഞു കുഞ്ഞു വെളുത്തുള്ളി വരെ ക്ലീൻ ആക്കി എടുക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി അല്ലികളാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്ന സമയത്ത് രണ്ട് ഉപകാരമുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ചധികം തന്നെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ അല്ലികളാക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്നും കേടാവാതെ മാസങ്ങളോളം അത് ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഞാൻ വെയിലിലൊന്ന് വെച്ച് കൊടുത്തിരുന്നു. എന്നിട്ട് ഇതുപോലെ ഞാൻ ഒരു ബോട്ടിലിൻ്റെ മൂടി വെച്ചിട്ട് ഒന്നാക്കി കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ആ തൊലി ഉരിഞ്ഞ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൈയൊന്നും വേദനിക്കില്ല, കൈയിൻ്റെ നഖത്തിൻ്റെ ഉള്ളിലൊന്നും നമുക്ക് വേദനയൊന്നും തന്നെ ഉണ്ടാവില്ല. ഈ ഒരു എഡ്ജ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മാത്രം മതിയാവും. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ കല്യാണ വീടുകളൊക്കെ ചെയ്യുന്ന അടിപൊളി ഒരു ടിപ്പാണ്. വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ അല്ലികളാക്കിയതിന് ശേഷം കുറച്ച് ഓയിൽ നന്നായിട്ട് നമുക്ക് ആ വെളുത്തുള്ളിയിലേക്കൊന്നാക്കി കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിലിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ക്ലീൻ ആക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ആ തോലൊക്കെ പൊളിഞ്ഞ് വരും കേട്ടോ. പിന്നെ നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തിരുമ്മി എടുത്താൽ മാത്രം മതി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ശംഖുപുഷ്പത്തിന്റെ പൂവാണ് കേട്ടോ. ഇതൊരു പയർവർഗ്ഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത് രണ്ട് കളറിൽ കാണുന്നതാണ്, വെള്ള കളറും ഇതുപോലുള്ളൊരു നീല കളറിലുമാണ് കേട്ടോ.
ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ ശംഖുപുഷ്പം. വേര് മുതൽ ഇല വരെയും ഔഷധ ഗുണങ്ങൾ ഏറെയാണ്. ശംഖുപുഷ്പത്തിന് തലച്ചോറിൻ്റെ ആരോഗ്യം, കണ്ണിൻ്റെ ആരോഗ്യം, ഹൃദയത്തിൻ്റെ ആരോഗ്യം, ചർമ്മത്തിൻ്റെ സൗന്ദര്യം, മുടി സംരക്ഷണം എന്നിവയുൾപ്പെടെ അനവധി ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കും. മാത്രമല്ല ഇതിൽ ധാരാളമായിട്ട് ആൻറ്റി ഓക്സിഡന്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഇതിൻ്റെ വേര് കഷായം വെച്ച് കുടിക്കുന്നത് മൂലം ഉന്മാദം, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ഉറക്കമില്ലായ്മ എന്നിവയൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മാത്രമല്ല മെയിനായിട്ട് അർബുദ സാധ്യത കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ടെന്ന് ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ശംഖുപുഷ്പം ഒരു വള്ളിയെങ്കിലും നിങ്ങളൊന്ന് വെച്ച് പിടിപ്പിക്കുക. ചെറുതായിട്ടൊരു വള്ളി ഉണ്ടായാൽ തന്നെ ആ വേലിപ്പടർപ്പിലൊക്കെ ധാരാളമായിട്ട് അത് ഉണ്ടാവും കേട്ടോ. യാതൊരു പരിചരണവും തന്നെ വേണ്ട. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ഈ ഒരു ശംഖുപുഷ്പം വെച്ചിട്ട് നരച്ച മുടി എങ്ങനെ നമുക്ക് കറുപ്പിക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പിടി ശംഖുപുഷ്പം ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മാത്രമല്ല നമ്മളുടെ തലയിൽ വരുന്ന താരൻ, ചൊറിച്ചിൽ, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു മുറികളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മളിത് തിളപ്പിച്ചിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ആ സ്കാൽപ്പിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ബുദ്ധിമുട്ടൊക്കെ നമുക്ക് ക്യൂറായിട്ട് വരുന്നതാണ്. അപ്പോൾ അതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ആ എടുത്ത് വെച്ചിട്ടുള്ള പൂവൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും പൂവാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം നമ്മളുടെ വെള്ളം ഇതുപോലെ ഒന്നായി കിട്ടുന്നതാണ്. ചായക്ക് പകരമായിട്ട് അതുപോലെ തന്നെ ഗ്രീൻ ടീ ഒക്കെ കുടിച്ച് ശീലമുള്ളവർ ഈ രീതിയിൽ നിങ്ങൾ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ ഒരു ടീ ഉണ്ടാക്കി കുടിക്കുകയാണെങ്കിൽ ഗ്രീൻ ടീയേക്കാൾ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ടീ ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ വെള്ളം തിളച്ചിട്ട് ആ പൂവിട്ട് കൊടുത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം അരിച്ച് നമുക്ക് ചെറു ചൂടോട് കൂടെ തന്നെ കഴിക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് അഞ്ച് ചെമ്പരത്തിയാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തത് അഞ്ച് പേരയ്ക്കയുടെ ഇലയും കൂടെ ഒന്ന് പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് പെട്ടെന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളത്തിൻ്റെ നമ്മൾ ഈ ഒരു ചെമ്പരത്തിയും കൂടെ ചേർത്ത് കൊടുത്തപ്പോൾ വേറൊരു കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറ്റാർവാഴ, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ് കേട്ടോ. കറ്റാർവാഴ വെട്ടിയെടുത്തിട്ട് ആ അതിൻ്റെ മഞ്ഞജലൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാനൊരു അരമുറി ലെമണും കൂടെ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ഒരു നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള രണ്ട് ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവുന്നവരെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളുടെ സൊല്യൂഷൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഡൈ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഈ ചട്ടി കണ്ടില്ലേ, നന്നായിട്ട് തുരുമ്പ് പിടിച്ചിട്ടുള്ള ചട്ടിയാണ്. ഇതുപോലുള്ള ചട്ടി ഉണ്ടെങ്കിൽ ഇത് തന്നെ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ചട്ടി ഇല്ലെങ്കിൽ ഒരു ഇരുമ്പിൻ്റെ ആണിട്ട് കൊടുത്താലും മതിയാവും. ഈ തുരുമ്പിൽ അടങ്ങിയിട്ടുള്ള ഫെറിക് ഓക്സൈഡ് നമ്മളുടെ തലമുടിക്ക് നല്ല കറുപ്പ് നിറം നൽകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്.
ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്ക പൊടിയാണ് കേട്ടോ. നമ്മളുടെ മുടി നന്നായിട്ട് കറുക്കാനും വളരുന്ന മുടി നല്ല കരുത്തോട് കൂടി വരാ വളരാനൊക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് നെല്ലിക്ക പൊടി. ഇനി ഞാനതിലേക്ക് കുറച്ച് കടുക്ക പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളം കളയരുത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കുക. നമ്മളിതൊരു ഓവർനൈറ്റ് വെക്കുമ്പോൾ അത് ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് തലയിൽ തേക്കാനുള്ള ഒരു പരുവത്തിൽ ഈ വെള്ളം ഒഴിച്ചിട്ടാണ് ഒന്ന് ഡൈല്യൂട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ടാണ് പറയുന്നത്. ഇനി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഞാൻ നെല്ലിക്ക പൊടിയുടെയും അതുപോലെ തന്നെ കടുക്ക പൗഡറിൻ്റെയും ഒന്നും ഗുണങ്ങൾ പറഞ്ഞിട്ട് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടുന്നില്ല. നിങ്ങൾക്ക് അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയണമെന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മാത്രം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഞാൻ ആ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു ഭാഗത്ത് വെക്കാതെ ഇതുപോലെ പരത്തി നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ എല്ലാ ഭാഗത്തും ഒരുപോലെ നമുക്ക് ഡാർക്കായിട്ട് ഈ ഒരു ഇരുമ്പിൻ്റെ ഗുണങ്ങളൊക്കെ പിടിക്കുന്നതാണ്. ഒരു സൈഡിൽ മാത്രം നമ്മൾ വെച്ച് കൊടുക്കുമ്പോഴെല്ലാം നമുക്ക് ഒരുപോലെ കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഞാനിപ്പോൾ കുറഞ്ഞ നരയുള്ള ഒരു മുടിയിലാണ് കേട്ടോ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിന് അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് മാത്രമാണ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പിറ്റേ ദിവസം രാവിലെയുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് നമ്മുടെ ഡൈ ഇവിടെ ബ്ലാക്ക് ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യാനുള്ള പാകത്തിലാക്കി നമുക്ക് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ നാല് മണിക്കൂറിന് ശേഷം നിങ്ങൾക്കിത് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ സമയം ഉള്ളത് കൊണ്ട് ഒരു ഓവർനൈറ്റ് വെച്ചു എന്ന് മാത്രം. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇത്രയും ഡൈ ആണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് അധികം നരയുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് കുറച്ച് ഡൈ അധികം ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് നരയുള്ള മുടിയിലാണ് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ ഞാൻ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ലൈവ് റിസൾട്ടും കൂടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യരുത്. കാരണം ഇത് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഡൈ അല്ല. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് മൂലമാണ് നമുക്കിതിൻ്റെ റിസൾട്ട് നന്നായിട്ട് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കും. ഏകദേശം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് കഴുകിക്കളയാം. ഒരൊറ്റ പ്രാവശ്യം നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഇതിൻ്റെ കളറിൽ വലിയൊരു വ്യത്യാസം നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നിങ്ങൾ തേച്ച് കഴുകിയതിന് ശേഷം പതിനഞ്ച് ദിവസത്തിൽ ഒരു തവണ നമ്മളൊരു രണ്ട് മൂന്ന് തവണയായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ യാതൊരു കെമിക്കൽസും ഇല്ലാതെ തന്നെ മുടി നന്നായിട്ട് കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ കുഞ്ഞു മക്കൾ വരെ കെമിക്കൽസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുകൊണ്ട് യാതൊരു ദോഷവും തന്നെ വരുന്നതല്ല. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്തതിന് ശേഷമുള്ള ഒരു റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്. നന്നായിട്ട് നമ്മുടെ മുടി ഇവിടെ ബ്ലാക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.